ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയ അബൂലഹബിൻ്റെ ഭാര്യ അതിനപ്പുറം. ഭാര്യയുടെ പേരെന്താ പറഞ്ഞത്? ഉമ്മു ജമീൽ ബിൻത് ഹർബ്. അവള് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽവാസിയാണ്. അവരൊക്കെ അയൽവാസികളാണ്. ആ അയൽവാസിനിയായ ആ പെണ്ണ് റസൂലുള്ള പോകുന്ന വഴിയിൽ, നാമൊക്കെ ഇപ്പോൾ പറയുന്ന പെമ്പേഴ്സൊക്കെ ഉണ്ടല്ലോ, കാഷ്ടങ്ങൾ, തോന്നിവാസങ്ങൾ, നീചനീച സാധനങ്ങൾ, അതൊക്കെ റസൂലുള്ള പോകുന്ന വഴിയിലിറങ്ങും. അള്ളാഹുവിൻ്റെ റസൂൽ പുറത്തിറങ്ങുമ്പോൾ പലപ്പോഴും മൂക്കിൽ കൈവച്ചുകൊണ്ട് ബീസൽ ജാറു ജാരി, എൻ്റെ അയൽവാസികൾ വളരെ വിടക്കായ അയൽവാസികളായി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മൂക്കിൽ കൈവച്ചുകൊണ്ട് റസൂലുള്ളാഹി പലപ്പോഴും നിസ്കരിക്കാൻ ഹറമിലേക്ക് പോകുമ്പോൾ മൂക്കിൽ കൈവച്ചുകൊണ്ടാണ് ഇറങ്ങുക. കാരണം മുമ്പിലൊക്കെ റസൂലുള്ള കാല് വെക്കുന്ന സ്ഥലത്തൊക്കെ അഴുക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുപ്പി കഷ്ണം, അല്ലെങ്കിൽ ദ്രോഹം. അതാണ് അവളുടെ ജോലി. അവളുടെ ജീതിൽ ഹബിലായിരുന്നു എന്ന ആ വിശദീകരണത്തിൽ മുഫസ്സിറുകൾ പറഞ്ഞത് പരിശോധിച്ചാൽ കാണാം, അവൾക്ക് പോക്കറ്റുണ്ട്. ആ പോക്കറ്റിൽ ദ്രോഹിക്കുന്ന മാർഗങ്ങളൊക്കെ ശേഖരിച്ച് വെക്കല, എന്നിട്ട് റസൂലിന്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കലാണ്. ഒരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുക, ശ്രദ്ധിക്കുക. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ജ്യേഷ്ഠത്തി ആരാണ്? അസ്മ ബിൻത് അബീബക്കർ റിപ്പോർട്ട് ചെയ്യുന്നു, ഈ ആയത്ത് ഇറങ്ങിയതായ വേളയിൽ ഉമ്മു ജമീൽ വലിയ പാറക്കല്ലുമായി വന്നു. എന്നിട്ടോ ആ പാറക്കൽ കൈപിടിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ എറിയണമെന്ന നിർബന്ധമാണ് അവൾക്കുള്ളത്. റസൂലുള്ള ഇരിക്കുന്ന ഭാഗത്തിലേക്ക് വരുന്നു. അവരിയ്ക്കുന്നുണ്ട് മസ്ജിദുൽ ഹറാമിൽ. തൊട്ടാരുണ്ട്? അബൂബക്കറും ഇരിക്കുന്നുണ്ട്. അബൂബക്കർ ആ വരവേൽപ്പ് കണ്ടപ്പോൾ അവളുടെ വരവേൽപ്പിൽ തന്നെ അവൾ പറയുന്നു, മുദമ്മമൻ മുദമ്മമൻ അബൈന വദീനഹു ഖലൈന വഅംറഹു അസൈന. അവളുടെ മുദ്രാവാക്യമാണ്. എന്ത് നീചവാക്കാണ് മുദമ്മം എന്ന് പറഞ്ഞാൽ, ചീത്ത വാക്കാണ് മുദമ്മം എന്ന് പറഞ്ഞാൽ. ആ ചീത്ത വാക്ക് പറഞ്ഞുകൊണ്ട് അവൾ പറയുന്നു, ഞങ്ങൾ അദ്ദേഹത്തെ തടഞ്ഞിട്ടുണ്ട്, വിലങ്ങിയിട്ടുണ്ട്, മാറുകാട്ടിയിട്ടുണ്ട്. വദീനഹു കലൈന, അദ്ദേഹത്തിന്റെ ദീനിനോട് ഞങ്ങൾക്ക് വെറുപ്പുണ്ട്, ദേഷ്യമുണ്ട്.
എന്താ സൂറത്തുൽ ദുഹയിൽ പറഞ്ഞ ഒമ കല ഓർക്കുന്നല്ലേ? കല എന്ന് പറഞ്ഞാൽ ഗളീബ, അള്ളാഹ് ദേഷ്യപ്പെട്ടിട്ടില്ല. മാ വദ്ദഅക റബ്ബുക ഒമ കല, അതാണ് ഇവിടെ അവൾ പറയുന്നത്.
കലൈന, മുഹമ്മദിനോട് ഞങ്ങൾക്ക് കോപമാണ്, ദേഷ്യമാണ്.
അസ്മ പറയുന്നു, അവളുടെ കൂടെ നല്ലൊരു മാല ഉണ്ടായിരുന്നു, സ്വർണത്തിൻ്റെ മാല, നല്ല വില വരുന്ന മാലയാണ്. അവൾ ശപഥം ചെയ്തു, ഈ മാല വിറ്റിട്ടാണെങ്കിലും ഞാൻ മുഹമ്മദിനോടുള്ള ശത്രുത പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും എന്ന്.
അവരുടെ ജോലി നമീമത്താണ്, അങ്ങുമിങ്ങും കുഴപ്പമുണ്ടാക്കാം, അയൽവാസികളെ തമ്മിൽ തമ്മിൽ തല്ലിപ്പിക്കാം, കുറ്റം പറയുക, കുറവ് പറയുക. അതുകൊണ്ട് മുസ്ലിം സഹോദര സഹോദരിമാര് നമ്മുടെ നാവിനെ രക്ഷിക്കണം. നാവിനെ രക്ഷിക്കാത്തവരെ അള്ളാഹ് ആക്ഷേപിച്ചിട്ടുണ്ട് ഖുർആനിൽ, ഇവളടക്കം ആക്ഷേപിച്ചിട്ടുണ്ട്. ആ സ്വഭാവം നമ്മളിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കണം. മറ്റുള്ളവരെ കുറവും കുറ്റവും പറഞ്ഞു നടക്കരുത്, മറ്റുള്ളവരെ ആക്ഷേപിക്കരുത്, മറ്റുള്ളവരെ ചൂഷണം ചെയ്യരുത്, മറ്റുള്ളവരെ ചൂഴു നോക്കരുത്. തജസ്സുസ് എന്താ തജസ്സുസ് എന്ന് പറഞ്ഞാൽ അവരെന്ത് കാട്ടി, അവരെന്ത് ചെയ്തു, അവളെവിടെ പോയി, ഇവനെവിടെ പോയി എന്ന് പരിശോധിക്കുക. എന്താ ബുസൈരി പറയുന്നത്?
وأعدت حمالة الحطب الفهر وجاءت كأنها الوارقاء. ഹംസിയ എന്ന് പറയുന്ന ബുസൈരിയുടെ പദ്യത്തിൽ പറഞ്ഞ ഭാഗമാണ്. ആ അസ്മയുടെ ഹദീസിൻ്റെ അർത്ഥമാണ്. വഅദ്ദത്ത് ഹമ്മാലത്തൽ ഹതബ്,
ഹമ്മാലത്തുൽ ഹതബ് എന്ന പെണ്ണ് തയ്യാർ ചെയ്തു. എന്ത്? ഫിഹ്ർ, മഹാപാറക്കല്ല്. എന്തിനാണ്? അതുമായി റസൂലിനെ ചീത്ത പറഞ്ഞ്, റസൂലിനെ ആക്ഷേപിച്ച്, റസൂലിനെ ആ കല്ലുകൊണ്ട് നശിപ്പിച്ച് കളയണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവളുടെ വരവേൽപ്പ്. وعدت حمالة الحطب الفهر وجاءت كأنها الوارقاء. വർഖാ എന്ന് പറഞ്ഞാൽ മുഞ്ചിന്ന് നോക്കിയാൽ കാണാം വർഖാ. വർഖാ പ്രാവിനേക്കാളും കുറച്ച് പൊക്കമുള്ള വലുപ്പമുള്ള ഒരു പറവയാണ്. പക്ഷേ അത് ഓടി വരുന്ന വരവ് കണ്ടാൽ നമ്മൾക്ക് പേടി തോന്നും. അങ്ങനെയുള്ള വരവേൽപ്പാണ് അതിങ്ങനെ പറന്ന് ഇറങ്ങൽ എന്ന പോലെയാണ് അവളുടെ വരവേൽപ്പ്. മസ്ജിദുൽ ഹറാമിലേക്ക് റസൂലിനെ വധിക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആ വരവേൽപ്പ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് അവളെത്തി.
യൗമ ജാഅത്ത്, അവൾ വന്ന സന്ദർഭത്തിൽ ഗളബ, ദേഷ്യപ്പെട്ടവളായിട്ടാ അവളുടെ വരവ്. യൗമ ജാഅത്ത് ഗളബ തഖൂലു അഫീ മിസ്ലിയ മിൻ അഹ്മദ യുഖാലുൽ ഹിജാഉ. എന്നെ പോലോത്തതായ കുലീനയായ പേരും പ്രശസ്തിയും എടുത്തതായ ഖുറൈശ് വംശത്തിൽപ്പെട്ടതായ എന്നെ പോലെയുള്ള കുലീനയായ പെണ്ണിനെ മുഹമ്മദ് ചീത്ത പറയാനോ അഹമ്മദ് ചീത്ത പറയാനോ ആരാണ് ആ യതീമായ വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ട്
റസൂലുള്ളാഹിനെ ആക്ഷേപിക്കുകയാണ്. അസ്മ കൂട്ടിച്ചേർക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതുപോലെ അവിടെ എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വേണ്ടി ശരിക്ക് മുഅവ്വദാത്തുകൾ ഖുർആൻ ഉപയോഗിച്ച് കാണണം. മുഅവ്വദാത്ത് ഖുൽ അഊദു ബിറബ്ബിന്നാസി പോലത്തതായ രക്ഷപ്പെടാനുള്ള മാർഗം എവിടുന്ന് അവർ കണ്ടുപിടിച്ചു? അവർ പറയുന്നു അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതുപോലെ അസ്മാന്റെ വാക്കാണ്,
വജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറാ. നിങ്ങളുടെയും സത്യവിശ്വാസികൾ അല്ലാത്തവരുടെയും ഇടയിൽ നാം മഹാതടസ്സത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞല്ലേ?
അങ്ങനെയുള്ള ആ ഖുർആൻ ഉപയോഗിച്ച് കാണണം. ആര്? ഉമ്മു ജമീൽ. എന്താണ് എന്നിട്ട് നമ്മുടെ കവി പറയുന്നത്? ഒതവല്ലത്ത് വമാ റഅത്ഹു മിൻ ഐന തറ ശംസ മുഖ്ലത്തുൻ
അംയാഉ. അവൾ വരുന്നു ദേഷ്യത്തോടെ. എന്നിട്ട് അവൾ പറയുന്നു, ഇന്ന സാഹിബക ഹജാനി, അബൂബക്കറെ നിന്റെ കൂട്ടുകാരൻ എന്നെ ചീത്ത പറഞ്ഞില്ലേ, എന്നെ ആക്ഷേപിച്ചില്ലേ, എന്നെ ശകാരിച്ചില്ലേ, നിങ്ങൾ കേട്ടില്ലേ എന്താണ് പറഞ്ഞത്? തബ്ബത്ത് യദാ അബീ ലഹബിനു തബ്ബി എന്ന സൂറത്ത് ഇറങ്ങിയ ശേഷമാണ് ഈ സംഭവം. തബ്ബത്ത് യദാ അബീ ലഹബിൻ എന്താ പറയുന്നത്? ഇവളെക്കുറിച്ച് അള്ളാഹ് എന്താ പറഞ്ഞത്? അംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഈ ആയത്ത് കേട്ടതിന് ശേഷമാണ് ഇവൾ വന്നിട്ട് പറയുന്നത്, എന്നെ ആക്ഷേപിച്ചില്ലേ, എന്നെ ചീത്ത പറഞ്ഞില്ലേ മുഹമ്മദ് എന്ന്. മഹാനായ അബൂബക്കർ പറയുന്നു റസൂലിനോട്, റസൂലേ, ആ നാവിന് ലൈസൻസ് ഇല്ലാത്ത ആ പെണ്ണ് വരുന്നുണ്ട്, നിങ്ങളൊന്ന് സ്ഥലം മാറിയേക്ക് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തന്നെ ഇരുന്ന് അനങ്ങിയില്ല. അവൾ വന്നു, വേണ്ടത് പറയേണ്ടത് അബൂബക്കറിനോട് പറഞ്ഞു, മടങ്ങിപ്പോയി. അവൾ റസൂലുള്ളാഹിനെ കണ്ടതേ ഇല്ല. അള്ളാഹ് റസൂൽ നൽകിയ മുഅ്ജിസത്താണ്, അമാനുഷികത്തെ കഴിവാണ്. എന്താണത്? ഒമിൻ ഐന തറശംസ മുഖലത്തുൻ അംയാഉ. കവി ചോദിക്കുന്നു, സൂര്യനെ കുരുടൻ കാണാത്തത് സൂര്യന് വെളിച്ചമില്ലാത്തത് കൊണ്ടാണോ? അല്ല, പിന്നെയോ മൂപ്പർക്ക് കുരുടുള്ളത് കൊണ്ടാണ് എന്നതുപോലെ ഈ വ്യക്തിക്ക് കുരുടാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാഴ്ച നൽകുന്നില്ല. എപ്പോൾ? റസൂലിനെ നോക്കുമ്പോൾ. അപ്പോൾ റസൂലിനെ കണ്ടില്ല, അബൂബക്കറിനെ കണ്ടു. രണ്ടാളും ഒരേ സ്ഥലത്താണ് തൊട്ടിരിക്കുന്നത്. റസൂലിനെ കണ്ടില്ല, അബൂബക്കറിനെ കണ്ടു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അള്ളാഹു യാസിമുക മിനന്നാസ്. അള്ളാഹിൻ്റെ മതത്തെ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ആരാധന സമർപ്പിക്കാൻ തീരുമാനിച്ച സത്യവിശ്വാസികൾക്ക് അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായത്തെ ഇറക്കുക. അള്ളാഹുവിൻ്റെ ദൂതർക്ക് ഇറക്കും പോലെ അള്ളാഹുവിൻ്റെ ഒലിയുമാർക്ക്, അഥവാ അള്ളാഹിൻ്റെ മതം സ്ഥാപിക്കാൻ വേണ്ടി ലോകത്ത് ജീവിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യകർത്തൃത്വങ്ങൾ ഏറ്റെടുത്തവരായ ആ മിത്രങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതായ പ്രത്യേകതയാണത്. ആ ഇനത്തിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തട്ടെ. അബൂബക്കർ പറയുന്നു റളിയല്ലാഹു തആല അൻഹു, റബ്ബിൽ ബൈത്ത് മാ ഹജാക്കി, കഅബത്തിൻ്റെ റബ്ബിനെ തന്നെയാണ് ആ സത്യം, നിങ്ങളെ ഒരിക്കലും മുഹമ്മദ് ചീത്ത പറഞ്ഞിട്ടില്ല, മുഹമ്മദ് നിങ്ങളെ ആക്ഷേപിച്ചിട്ടില്ല എന്ന് അബൂബക്കർ കൂടി ചേർത്തു. ഫവല്ലത്ത്, അവൾ പിന്തിരിഞ്ഞു പോയി. വഹിയ തഖൂൽ, അവൾ പറയുന്നു, ഇപ്പോൾ മനസ്സിലായല്ലോ ഖുറൈശികൾക്ക് ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു, ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ എന്ന് ഈ തോന്നിയാസം പറഞ്ഞുകൊണ്ട് അവൾ പോവുകയും ചെയ്തു അവിടെ നിന്ന്.